എന്താണ് പേഴ്സണൽ സ്പേസ് എന്നുള്ളത് വ്യക്തമാക്കി തരാൻ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നമ്മൾ സാധാരണ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്ത് ജീവിക്കുന്ന, ഒരുമിച്ച് ഉണ്ണുന്ന, ഒരുമിച്ച് കിടന്നുറങ്ങുന്ന ഒരാളുണ്ടെന്നിരിക്കട്ടെ. ഭാര്യയോ ഭർത്താവോ ഒക്കെ ആയിരിക്കാം, ചിലപ്പോൾ മക്കളായിരിക്കാം. അങ്ങനെയുള്ള ഒരാളുണ്ടെന്നിരിക്കട്ടെ. പക്ഷെ ആ ആൾക്ക് ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജ് വന്നു എന്ന് വിചാരിച്ചു, ഒരു അസുഖം വന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ ആ വ്യക്തിയെ I C യുവിൽ അഡ്മിറ്റ് ചെയ്യും. I C യുവിൽ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഡോക്ടറും നേഴ്സൊന്നും നമ്മളെ അവരുടെ അടുത്തേക്ക് പോവാൻ അനുവദിക്കുന്നില്ല. അവരെ കാണാനോ സംസാരിക്കാനോ ഒക്കെ വളരെയധികം റെസ്ട്രിക്ഷൻ ഉണ്ടാകുന്നു. ഒരു ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നമ്മളെ കയറ്റുന്നില്ല. ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്, അവർക്ക് നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും വലുത്. പക്ഷെ ഇതൊക്കെ ഡോക്ടറോട് പറയാൻ പറ്റുമോ നമുക്ക്? നിങ്ങൾ ആരായിരുന്നാലും പുറത്തിരുന്നോളാൻ പറയും. രണ്ട് ഇണക്കുരുവികളെ പോലെയുള്ള രണ്ട് വ്യക്തികളുണ്ടെന്ന് വിചാരിച്ചോളൂ. അവർ ഒരു ബെഡിൽ കിടന്നാണ് ഉറങ്ങുന്നത്. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ അവർ പിന്നീട് പരസ്പരം കണക്റ്റഡ് അല്ല. അവർ രണ്ടുപേരും രണ്ട് ഇൻഡിവിജ്വൽസായി മാറി. ഓരോരുത്തരുടെയും ബ്രെയിനിൻ്റെ ഹീലിംഗ്, പ്രോസസ്സിങ് എല്ലാം ഇൻഡിവിജ്വലായിട്ടാണ് നടക്കുന്നത്. മനസ്സിൻ്റെ ഗഹന തലങ്ങളിൽ ഓരോ വ്യക്തിയും ഒരു ഇൻഡിവിജ്വൽ പ്രോസസ്സിങ് യൂണിറ്റാണ്. അത് നമ്മൾ ഇൻഡിവിജ്വൽസാണ്. നമ്മൾ എത്രയധികം കണക്റ്റഡ് ആയാലും, എത്ര അടുപ്പമുള്ളവരായാലും, എത്ര അകലമുള്ളവരായാലും ഒക്കെ ശരി, അടിസ്ഥാനപരമായി നമ്മളെല്ലാം ഇൻഡിവിജ്വൽസാണ്. ആ ഇൻഡിവിജ്വാലിറ്റി പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്ന രീതിയിൽ, നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്ന രീതിയിൽ നമ്മളുടെ പേഴ്സണൽ സ്പേസ് ആരപഹരിച്ചാലും അത് നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും. ഒരു വ്യക്തിയുടെ ബ്രെയിൻ ആ വ്യക്തിക്ക് പേഴ്സണൽ സ്പേസ് വേണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ രസതന്ത്രം ബ്രെയിനിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു വ്യക്തി അയാളുടെ പേഴ്സണൽ സ്പേസ് അപഹരിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ ഒരു ഫിയർ ജനറേറ്റ് ആവും. ആ ഫിയർ ആ വ്യക്തിയുടെ പ്രതികരണ സ്വഭാവങ്ങളിൽ അസ്വാഭാവികത കൊണ്ടുവരും. ചിലപ്പോൾ ദേഷ്യപ്പെട്ടേക്കാം, ചിലപ്പോൾ പിണങ്ങിയേക്കാം, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായേക്കാം. അതുകൊണ്ട് ഒരു വ്യക്തി ശാരീരികമായി ഇഞ്ചുറി ഏറ്റ് കിടക്കുന്ന സമയത്ത് എങ്ങനെയാണോ I C യുവിൽ ബന്ധപ്പെട്ടവരുമായിട്ടൊന്നും ഒരു കണക്ഷനും ഇല്ലാതെ മറ്റേതോ പ്രൊഫഷണൽസിനോടൊപ്പം കിടക്കുന്നത്, അതായത് അവരുടെ പരിചരണത്തിൽ കിടക്കുന്നത്, അതുപോലെ ഒരു വ്യക്തി മാനസികമായിട്ട് ബുദ്ധിമുട്ടിലായിരിക്കുന്ന സമയത്ത് അൺകൺട്രോൾഡായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു റിഹാബിലിറ്റേഷൻ സെന്ററിലോ മറ്റോ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുന്നു. അവിടെയും നമ്മൾ ബന്ധുക്കൾക്കൊരു പ്രവേശനമില്ല, ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് പോലും പ്രവേശനമില്ല.
അപ്പോഴും എന്താ സംഭവിക്കുന്നത്? അവർ പേഴ്സണൽ സ്പേസിലേക്ക് മാറുകയാണ്. ഒരു വ്യക്തിയുടെ ഹീലിംഗ് നടക്കുന്നത് ആ വ്യക്തി പേഴ്സണൽ സ്പേസ് യൂസ് ചെയ്യുമ്പോഴാണ്. ഉറങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഹീലിംഗ് നടക്കുന്നത്. അത് പേഴ്സണൽ സ്പേസിലാണല്ലോ ആ വ്യക്തി. ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലരോട് സംസാരിച്ചിരുന്ന് ഓപ്പണായി ഓപ്പൺ ടോക്കുകളൊക്കെ ചെയ്ത് ഒക്കെ നമ്മൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ ഡീപ്പിലുള്ള പല സബ്ജക്റ്റുകളും ഹീലാവുന്നത് പേഴ്സണൽ സ്പേസ് ലഭിക്കുമ്പോഴാണ്. ഒരു വ്യക്തിക്ക് തന്നോടൊപ്പം ഇരിക്കുന്ന കഴിവ് എപ്പോണ്ടാവുന്നോ അപ്പോഴാണ് ഒരുവിധം കാര്യങ്ങളിലൊക്കെ ആ വ്യക്തി സ്വയം ആരുടെയും സാഹചര്യ സമ്മർദ്ദങ്ങളിലൊന്നും പെടാതെ സ്വയം പല കാര്യങ്ങളിലും ഡിസിഷൻസ് എടുക്കുന്നത്, തുടർന്നുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ ഉണ്ടാക്കുന്നത്, നിലപാടുകൾ ഉണ്ടാക്കുന്നതൊക്കെ. അവിടെയൊക്കെയാണ് ഈ പേഴ്സണൽ സ്പേസിന് വളരെയധികം യൂസ് ഉള്ളത്. ഒരു വ്യക്തിയുടെ എല്ലാ ഭാഗവും തുറന്നു പരിശോധിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് മനുഷ്യർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നമ്മുടെ മൂഡ് ഓഫായിരിക്കുകയാണെന്ന് വിചാരിച്ചു. മൂഡ് ഓഫായിരിക്കാൻ പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന ഒരാൾ എന്താ നിനക്ക് പറ്റിയേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇല്ല എങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്തുണ്ടല്ലോ, നമുക്കത് അറിയണം, എന്താ സംഭവിച്ചതെന്ന് അറിയണം. നമ്മളതിനെ കുത്തി ചോദിക്കാൻ തുടങ്ങുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത ഒരു കാര്യത്തിലാണ് മനസ്സ് വിഷമിച്ചിരിക്കുന്നതെങ്കിലോ, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെയുള്ള പല കാര്യങ്ങളും മനുഷ്യർക്കുണ്ടാവില്ലേ? നിങ്ങളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളിൽ മനസ്സ് വിഷമിക്കാൻ സാധ്യതയില്ലേ? ഉണ്ട്. അത് നിങ്ങളോട് പറഞ്ഞാൽ ഇപ്പോൾ മനസ്സ് വിഷമിച്ചിരിക്കുന്നു, അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുമെങ്കിലോ? അപ്പോൾ ആ വ്യക്തി നിങ്ങളോടത് പറയാതിരിക്കുകയാണ് വേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾ കാരണം തന്നെയായിരിക്കാം ഹർട്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടാത്തൊരു കാരണം കൊണ്ടായിരിക്കാം ആ വ്യക്തി ആ വ്യക്തിയുടെ അമ്മയോ അച്ഛനോ അങ്ങനെ ആരെങ്കിലും ആയിട്ടുള്ള കണക്ഷനിലുള്ള എന്തെങ്കിലും ഒരു വിഷയമായിരിക്കാം. എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം എന്നൊരു തോന്നൽ പേഴ്സണൽ സ്പേസ് അപഹരിക്കലാണ്. എല്ലാം നമ്മൾ അറിയേണ്ട ഒരു ആവശ്യമില്ല. ഒരു വ്യക്തിയുടെ എൻജിൻ പണി നടത്താൻ നമുക്ക് അധികാരമില്ല. ആ വ്യക്തിയുടെ ചില ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് ഓപ്പറേറ്റബിളായിട്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. വ്യക്തിയുടെ ഇമോഷണൽ ഏരിയാസിൽ നമ്മളതിൻ്റെ കംപ്ലീറ്റ് ഓണർഷിപ്പ് ഏറ്റെടുക്കാൻ പോകരുത്. നമ്മളാരും സൈക്കോളജിസ്റ്റുകളൊന്നുമല്ല. നമ്മൾക്ക് ഒരു മനുഷ്യനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കാനും കഴിയില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം കേട്ടിട്ട് നമ്മളും കൂടെ വിഷമിക്കാൻ നമുക്ക് പറ്റുമായിരിക്കും. ഒരു പക്ഷേ നമുക്ക് ഉപദേശം കൊടുക്കാൻ പറ്റുമായിരിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു മെൻ്റൽ സപ്പോർട്ട്, മോറൽ സപ്പോർട്ട് കിട്ടുമായിരിക്കും. ഒരു പക്ഷേ അയാളുടെ പ്രശ്നത്തെ കൂടുതൽ രൂക്ഷമാക്കി കൊടുക്കാനും പറ്റുമായിരിക്കും. അപ്പോൾ അവിടെ ഒരു പ്രൊഫഷണലിന് ചിലപ്പോൾ അദ്ദേഹത്തെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹം എന്ത് തന്നെ പറഞ്ഞാലും ഇമോഷണലി ഹർട്ടാവാൻ പോകുന്നില്ല ഒരു പ്രൊഫഷണൽ. അതുകൊണ്ട് നമ്മളുടെ അടുത്ത ബന്ധത്തിലുള്ള ആർക്കെങ്കിലും വിഷമങ്ങളുണ്ടാകുന്നു, പക്ഷേ ആ വിഷമം നമ്മളായിട്ട് ഹാൻഡിൽ ചെയ്താൽ ശരിയാകുന്ന ഒരു വിഷമമല്ല എങ്കിൽ അവർക്കൊരു പ്രൊഫഷണൽ സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കലാണ് നമ്മൾ ചെയ്യേണ്ട കാരുണ്യം. അല്ലാതെ നമ്മളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ പോലും മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു കൗൺസിലിംഗ് വേണ്ടി വരുന്നൊരവസ്ഥ വന്നാൽ ഞാൻ അവർക്ക് കൗൺസിലിംഗ് ചെയ്യില്ല. കാരണം ഒരു കൗൺസിലർ എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ അവരുടെ അടുത്ത ഒരു വ്യക്തിയാണ്. അത്രയും അടുപ്പമുള്ളൊരു വ്യക്തിയുടെ അടുത്ത് ഒരു കൗൺസിലർ രൂപത്തിൽ സംസാരിക്കുവാൻ അവർക്ക് പറ്റില്ല. അപരിചിതനായൊരു വ്യക്തി വേണം. ജീവിതത്തിൽ കടന്നുകയറ്റം നടത്താൻ സാധ്യതയില്ലാത്ത ദൂരെയുള്ളൊരു വ്യക്തിയായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സപ്പോർട്ട് അങ്ങനെയുള്ള ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ പേഴ്സണൽ സ്പേസിന് നൽകുന്ന റെസ്പെക്റ്റാണ്. അല്ലാതെ എല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്യും എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഓണർഷിപ്പ് ഏറ്റെടുത്തതുപോലെയുള്ള ഒരവസ്ഥയാണ്. ഈ ലോകത്താരും ആരുടെയും ഓണറല്ല, എല്ലാവരും ഇൻഡിവിജ്വൽസാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളുമായിട്ട് വലിയ ഇടപാടൊന്നുമില്ലാതെ ദൂരെ നിൽക്കുന്ന ബന്ധുക്കൾ, മിത്രങ്ങൾ, നാട്ടുകാർ, അങ്ങനെയുള്ളവരുടെ അടുത്തുള്ള പേഴ്സണൽ സ്പേസ് വളരെ വലുതാണ്. എന്നാൽ നമ്മളോടൊപ്പം വളരെയധികം അടുത്തിടപഴകുന്ന അത്തരത്തിലുള്ള ബന്ധുക്കളും മിത്രങ്ങളോടുമുള്ള പേഴ്സണൽ സ്പേസ് കുറച്ചുകൂടെ അടുപ്പമുള്ളതാണ്. അത് നമ്മൾ കണ്ടാൽ ഹഗ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ടൈപ്പ് അത്രയും അടുപ്പമുള്ള ബന്ധങ്ങൾ, അതിലുള്ള പേഴ്സണൽ സ്പേസ് ഡിഫറെൻ്റ് ആണ്. എന്നാൽ ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് കഴിക്കുകയും ഒരുമിച്ച് കിടന്നുറങ്ങുകയും ഒരേ സോപ്പ് ഉപയോഗിക്കുന്ന, ഒരേ തോർത്ത് ഉപയോഗിക്കുന്ന, ഒരേ ബെഡ് ഉപയോഗിക്കുന്ന ആ ടൈപ്പ് ബന്ധങ്ങളിലേക്ക് വരുമ്പോൾ പേഴ്സണൽ സ്പേസിൻ്റെ ഡെഫിനിഷൻ വീണ്ടും മാറും. എന്തുകൊണ്ടാണ് ദാമ്പത്യ ബന്ധങ്ങളിലാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്? ബാക്കി ബന്ധങ്ങളെക്കാൾ കൂടുതൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ് സമൂഹത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകാറുള്ളത്. അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം നോക്കൂ, ഏട്ടനും അനിയനും തമ്മിലുള്ള ബന്ധം നോക്കൂ, അതിനേക്കാളൊക്കെ കൂടുതൽ ലോകത്ത് കാണപ്പെടുക ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിലാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? മനുഷ്യന് ഒട്ടും പേഴ്സണൽ സ്പേസ് കിട്ടാത്ത ഒരു ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധം. മനുഷ്യരിങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇടയിൽ പേഴ്സണൽ സ്പേസ് ആവശ്യമില്ല എന്നാണ്. തെറ്റാണത്. അവിടെയും പേഴ്സണൽ സ്പേസ് വേണം. അവിടെ പേഴ്സണൽ സ്പേസിന് കുറച്ചുകൂടെ സെൻസിറ്റീവാണ്. അവിടെ നമ്മൾ ഈ ഈ സാധനം എടുത്ത് ഉപയോഗിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഒരു ഏതെങ്കിലും ഒരു മനുഷ്യനോട് ഉപയോഗിക്കുന്ന പോലത്തെ പേഴ്സണൽ സ്പേസ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു പേഴ്സണൽ സ്പേസും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകാനും പാടില്ല. അതുകൊണ്ടൊരു ചെറിയ സ്പേസ് എല്ലാ ബന്ധങ്ങളിലും ആവശ്യമാണ്. എന്നാൽ അടുപ്പം കൂടിയ ബന്ധങ്ങളിൽ പേഴ്സണൽ സ്പേസ് ഉപയോഗിക്കുമ്പോൾ ആദ്യം ഒരു നിയമമുണ്ട്. ഇൻറ്റിമേറ്റ് ബന്ധങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഒരു സോപ്പ് ഉപയോഗിക്കുന്ന, ഒരു തോർത്ത് ഉപയോഗിക്കുന്ന, ഒരു ബെഡ് ഉപയോഗിക്കുന്ന, ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് കഴിക്കുന്ന ടൈപ്പ് ബന്ധങ്ങളിലൊക്കെ അതാരായാലും, അത് ഭാര്യ ഭർത്താവ് ബന്ധമാവാം, മക്കളാവാം, ആരാവാം, അവിടെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തിയിൽ നിന്ന് പേഴ്സണൽ സ്പേസ് എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നതിന് മുൻപ് ആ വ്യക്തിക്ക് പേഴ്സണൽ സ്പേസ് കൊടുക്കണം. അതാണ് അതിൻ്റെ റൂള്. കൊടുക്കാത്ത പേഴ്സണൽ സ്പേസ് നിങ്ങൾ എടുക്കരുത്. എത്ര കൊടുക്കുന്നോ അത്ര എടുക്കാൻ പാടുള്ളൂ. പേഴ്സണൽ സ്പേസ് കൊടുക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്.